അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓണം കഴിയുന്നവരെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ വന്നിട്ട് പൂക്കളത്തുനിന്ന് തുടങ്ങണം കേട്ടോ. കഴിഞ്ഞു ഇനിയിപ്പോൾ പറഞ്ഞു പറഞ്ഞു ഇനിയിപ്പോൾ 2 ദിവസമേ ഉള്ളൂ ഓണത്തിന്. അത് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ചെന്നൈയിലോട്ട് പോകും. അപ്പോൾ പുതിയ വ്ളോഗ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ കുറേ വിശേഷങ്ങളുണ്ട്. ഇന്നത്തെ കുക്കിംഗ് ഉണ്ട്, Palakkad പോകണം, കറക്കങ്ങളുണ്ട്, വീട്ടിലെ വീഡിയോ, വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ.
എടുത്തോ?
ജ്വല്ലറിലേക്കുള്ള ഈ പോക്ക് കാണുമ്പോൾ വിചാരിക്കും എനിക്ക് വല്ലതും എടുക്കാനാണെന്ന്. പക്ഷെ എനിക്കല്ല കേട്ടോ, നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാനാണേ. മൊത്തത്തിൽ കാണുമ്പോഴേ എനിക്ക് വല്ലതും എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷെ വേണ്ട, സ്വർണത്തിന് നല്ല വില അല്ലേ. എന്താ പറയുക, കുറച്ചുകൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടോ. പക്ഷെ എനിക്ക് ഈ ടൈപ്പ് വള വേണമെന്ന് പറഞ്ഞിട്ട് സുരേട്ടൻ മേടിച്ചു തരുന്നില്ല അല്ലേ? ഇത് കുറച്ച് ഫാൻസി ടൈപ്പ് അല്ലേ?
കഴിച്ച് കഴിയുമ്പോൾ തന്നെയാണ്.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
ഒന്ന് മതി.
വെറൈറ്റി തന്നെയാണ് ഞാൻ വെച്ചത്.
ബ്രേസ്ലെറ്റ് കൂടെ നോക്കാം, എന്നിട്ട് അത് മാറ്റിക്കോ. എൻ്റെ പ്രത്യേകത എന്താ പറയുക, ജ്വല്ലറി വന്നാലില്ലേ കോഫി നിർബന്ധമാണല്ലോ കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ വന്നിട്ട് കോഫി വേണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
വീട് എവിടെയാ?
കൊണ്ടപ്പോൾ
എങ്ങനെയുണ്ട്?
ജ്വല്ലറിയിലെ കോഫിയൊക്കെ സൂപ്പറായി.
നീ വന്നത് പറഞ്ഞിട്ട് കോഫി കൊണ്ടുവന്നു.
അപ്പൊ നമ്മളിത് ജ്വല്ലറിന്ന് ഇറങ്ങിട്ടോ. കാറും തന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് എടുക്കാൻ എനിക്ക് ക്ഷമയില്ലാത്തോണ്ട്. അപ്പൊ നമുക്കൊരു അടിപൊളി ഐറ്റം കിട്ടി കേട്ടോ, ഗിഫ്റ്റ് സാരി കിട്ടിയിട്ടുണ്ടോ. എല്ലാവർക്കും കൊടുക്കുന്നില്ല ഈ ഓണക്കോടിയായിട്ട്. പിന്നെ കുറച്ച് വില കൂടിയ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനനുസരിച്ച് ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ പരിചയമുണ്ട് കേട്ടോ, എപ്പോഴും ഇപ്പൊ ഇങ്ങോട്ട് വന്ന് പരിചയമുണ്ട്, അതിൻ്റെയൊക്കെ പേരിലാണ് കേട്ടോ ഒന്ന് ഗിഫ്റ്റ് കിട്ടിയത്. പിന്നെ ഇതും കൂടെ കിട്ടിയതാ, ചിപ്സ് ശർക്കര വരട്ടി. സൂപ്പർ അല്ലേ ഓണം? അപ്പൊ ഈ സെറ്റ് മുണ്ടല്ല, സെറ്റ് സാരിയാണേ. കൊടുക്കണം, ഓണത്തിന് കൊടുക്കണം. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എപ്പോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതിലിപ്പോ വിത്ത് ബ്ലൗസ് ഉണ്ടാവുമോന്ന് അറിയില്ല അല്ലേ സുരേട്ടാ? ഉണ്ടാവോ? എന്തായാലും കൊള്ളാം അല്ലേ, സൂപ്പർ അല്ലേ? അപ്പൊ ഇപ്രാവശ്യം നമുക്ക് കുറേ ഓണക്കോടി കിട്ടിട്ടോ. അമ്മയുടെ വക പുളിയിലക്കര സെറ്റ് മുണ്ട്. അത് ഞാൻ കാണിച്ചില്ല അല്ലേ? കാണിക്കാട്ടോ, വീട്ടിൽ പോയിട്ട് കാണിക്കാട്ടോ. ഇനി നമ്മളെ ഏട്ടന് ഷർട്ട് എടുക്കാൻ പോവാണേ. പോവല്ലേ?
നമ്മൾ വരുന്ന സമയത്ത് മാത്രം ഇവിടെ മഴ ഉണ്ടാവാറില്ല കേട്ടോ. എപ്പോഴും ഞങ്ങൾ വരുന്നതിൻ്റെ തലേന്നാൾ വരെ നല്ല മഴയാണെന്ന് അമ്മ പറയായിരുന്നേ. പക്ഷെ ഞങ്ങൾ വന്നതിന് ശേഷം മഴയില്ല. ഇന്നലെ രാത്രി എന്തോ മഴ പെയ്തൂലേ. നോക്കൂ, എന്തോരു വെയിലാണ് കണ്ടോ, ഭയങ്കര വെയിലല്ലേ. ഷോ, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റണില്ല വെയിൽ കൊണ്ടിട്ട്. അല്ലേ വരട്ടെ, മഴ കാത്തിരിക്കുക ഞാൻ. പൂക്കളല്ല, നിറയെ പൂക്കള്. എത്രയാ നോക്കൂ.
എന്താ വെയിൽ ഭയങ്കര.
നല്ല വെയിലാണ്. അടുത്ത് നമ്മൾ ഏട്ടന് ഷർട്ട് എടുക്കാൻ പോയതാണ് കേട്ടോ. ഏട്ടൻ ഷർട്ട് നോക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മിറർ ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിൽക്കൂ, ഞാൻ ഫോട്ടോ എടുക്കട്ടെ. എന്താണ്? ആ ഇതല്ലേ സൈസ് വന്നിട്ട് 40 ആണ്.
സ്ലിം ഫിറ്റ് ഉണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്യട്ടെ.
അപ്പോൾ ഈ ഷർട്ടാണ് കേട്ടോ നമ്മളെടുത്ത് 100. അതെയോ?
ഇല്ല,
ഇവിടുത്തെ ഷർട്ട് ഏട്ടന് ഇഷ്ടമായില്ല കേട്ടോ. ഇനി നമ്മളിതേ അപ്പുറത്തെ എവിടെ പോകണം?
ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. വാ.
ഇനി നമ്മൾ വേറെ സൈഡ് പോവാണേ. ഏട്ടൻ്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എല്ലാ ഷർട്ടും സെറ്റാവില്ല, ആളുടെ ഒരു പ്രശ്നം അതാണ്. ഓ, ഇവിടെ ഭയങ്കര സൗണ്ട്, വോയിസ് ഓവർ കൊടുക്കണം തോന്നുന്നു. ഇനി ഇവിടെയും കൂടെ ഒന്ന് നോക്കാം, സെറ്റാവുമെന്ന് വിചാരിക്കണം. കറക്റ്റ് അല്ലേ ഇത് ലെങ്ത്ത്?
ലെങ്ത് കേട്ടാണ്, പക്ഷെ കുറച്ച് ടൈറ്റ്.
നോക്കട്ടെ. ഇതിഷ്ടമായോ?
ഇത് നന്നായിട്ടുണ്ട്.
ശരി, ഓക്കെ, എടുത്തോളൂ.
ഒന്ന് മതി അല്ലേ? ഒന്ന് മതി അല്ലേ?
ഓക്കെ, അടിപൊളി.
കൂടി ഇനി ഇതേപോലത്തെ ഫിറ്റ് ഞാൻ എടുക്കട്ടെ. വാ,
അപ്പം നമ്മൾ ഇതൊക്കെയാണ് കേട്ടോ എടുത്തത്. ഇതിൽ എനിക്കിഷ്ടമായത് ഇതാണ്. നമ്മൾ കല്യാണത്തിന് ഇടാൻ ഉദ്ദേശിക്കണല്ലേ യെല്ലോ.
ഇത് ബ്ലൂ
പിന്നെ ഇത് നന്നായിട്ടുണ്ടായിരുന്നു, ഈ പ്രിൻറ്റഡ് പോലത്തെ. ബ്ലൂ പിന്നെ നോർമലായിട്ട് എപ്പോഴും സുരായിട്ട് ഇടുന്നത് പോലത്തെയാണ്. ഇത് രണ്ടും കുറച്ച് ഡിഫറെൻ്റാണ് അല്ലേ? ഇഷ്ടമായോ? ഒരെണ്ണം അത് ഇഷ്ടമായത്.
മൂന്നും ഇഷ്ടം.
ഇനി നേരെ ഇനി അങ്ങോട്ടാണ് ചെരുപ്പ് വാങ്ങിക്കണം. ഏട്ടനില്ലേ pazham Pori വാങ്ങാൻ പോവാണ് കേട്ടോ. എവിടെ കട കാണുന്നില്ല? ദേ അതാണ് കട, ചായക്കടി. നേരെ കാണുന്നില്ല അല്ലേ ഇവിടെ നിന്ന്? ഏട്ടൻ ചായക്കടിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്.
ചായക്കടി. നാട്ടിൽ വന്നാൽ നമുക്ക് pazham Pori നിർബന്ധമാണ് കേട്ടോ. അതുപോലെ പഴംപൊരിയും ബീഫും. എനിക്ക് നാട്ടിൽ വന്നാൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പഴംപൊരിയും ബീഫും പൊറോട്ടയും. pazham Pori നമ്മൾ കഴിച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ ഡെയിലി Palakkad പുറത്ത് പോക്കാണല്ലോ ഓരോ കാര്യങ്ങൾക്കായിട്ടും. pazham Pori കഴിച്ചിട്ടാണ് എപ്പോഴും. ഇല്ലെങ്കിലും തിരിച്ചിപ്പോൾ shopping കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോഴും pazham Pori കഴിക്കാറുണ്ട്.
ഇതാ ഒരു പഴം.
ഓ, നമ്മുടെ pazham Pori. ഇതെന്താ, ഇതാണ് pazham Pori? ഇത് ഉള്ളി വടയില്ലേ?
അത് pazham Pori അടിയിൽ.
ഒരു പഴംപൊരിയും പിന്നെ ഉള്ളി വട. ടിഷ്യൂ ഇല്ല കേട്ടാ, ഭയങ്കര എണ്ണയാണല്ലോ.
ബോണ്ട അല്ലത് ഉള്ളിവട.
വീഡിയോ എടുക്കുന്നതുകൊണ്ട് കൈ ഒഴിവില്ല. കഴിക്കട്ടെ. അത്രയും കളറില്ല, ഒരു വൈറ്റ് പോലെ ഉണ്ട് pazham Pori. ഭയങ്കര എണ്ണയാണ് കേട്ടോ. ഉണ്ട്. വീട്ടിൽ പോയി തുറക്കാലോ ഇത്.
വട വട ബോണ്ട. കേട്ടാ.
ഇനി വീട്ടിൽ പോയിട്ട് ഇന്ന് മീൻ കറിയാണ് കേട്ടോ, ഐക്കൂറ മീൻ കറി ആൻഡ് മീൻ fry. ഇന്ന് അമ്മേനെ ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു മീൻ കറി വെക്കാനൊക്കെ. അപ്പോൾ ഒരു വ്ളോഗും നടക്കും, അമ്മേനെ സഹായിച്ച പോലെ ആയല്ലോ എന്ന് പറഞ്ഞൊക്കെ വിചാരിച്ചാണ് പെട്ടെന്ന് ടൗണിലേക്ക് വന്നു. സത്യം പറയാലോ, ഇത്ര ദിവസമായിട്ട് വീട്ടിലൊന്നും ഇരുന്നിട്ടില്ലല്ലോ. ഡെയിലി രാവിലെ എണീക്കും, പിന്നെ ഏട്ടന് വർക്ക് ചെയ്യണമല്ലോ. ഒരു 2 മണിക്ക് ശേഷം ആൾ ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ 2 മണി വരെ നമുക്ക് സമയമുള്ളൂ. ആ സമയങ്ങളിലൊക്കെ ഇത്രയും ദിവസം പുറത്ത് പോക്ക് തന്നെയായിരുന്നു. അപ്പം ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല വീട്ടിൽ നിന്ന്. ഈ ഏട്ടന് ക്ഷമയില്ലാത്തതുകൊണ്ട് വടയും കൂടെ കഴിക്കാന്ന് പറയുന്നുണ്ട്. ഞാനാണെച്ചാൽ ഈ ഒരു കൈയും കൊണ്ട് ക്യാമറയും പിടിക്കണം, പൊതി കഴിക്കണ്ടേ. ഓ, പരിപ്പ് വട സൂപ്പർ പരിപ്പ് വടയുണ്ട്. വേറെ ബജിയോ ബോണ്ട ഉണ്ടല്ലോ. ഷോ, നാട്ടിലെ പരിപ്പ് വട വേറെ ലെവൽ തന്നെയാണല്ലേ.
പരിപ്പ് പിന്നെ അവിടെ ചെന്നൈയിൽ കിട്ടുന്ന പരിപ്പ് വട ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
നമ്മളൊക്കെ ചെന്നൈയിൽ എന്ന് പറഞ്ഞാൽ മസാല വട കിട്ടാറുള്ളൂ. നമ്മുടെ നാടൻ പരിപ്പ് വട ചെന്നൈയിൽ കിട്ടില്ല കേട്ടോ. ഈ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ പറ്റുള്ളൂ. അവിടെ എന്ന് പറഞ്ഞാൽ കുറേ മസാല അങ്ങോട്ട് കുത്തി ഇളക്കിയിട്ട് അതിൻ്റെ ഒരു ഫ്ലേവറാണ് മുന്നോട്ട് നിൽക്കുക.
പിന്നെ പഴംപൊരിയുടെ കാര്യം പറയാന്ന് വെച്ചാൽ എന്താ പറയുക, ചില സ്ഥലങ്ങളിൽ നമ്മൾ pazham Pori പോയി കഴിച്ചായിരുന്നേ. ട്രിവാൻഡ്രം എവിടെ പോയി കഴിച്ചപ്പോഴോ നല്ല ഏലക്കയുടെ ഒരു സ്മെല്ലുണ്ടായിരുന്നു, ഓർമ്മയുണ്ടായിരുന്നോ?
ജീരകം.
ജീരകത്തിൻ്റെ ഏലക്കയുടെ ഒക്കെ ഒരു മണം. ശരിക്കും ആ ഒരു പഴംപൊരിക്ക് ഒട്ടും ടേസ്റ്റ് ഇല്ല കേട്ടോ. ശരിക്കും ഞങ്ങളുടെ Palakkad pazham Pori എന്ന് പറയുമ്പോഴും ഒന്നുമില്ല, ആ ഒരു മൈദയുടെ കൂട്ടും പഴവും മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ നമ്മൾ കുറേ ജീരകവും എള്ളും ഏലക്കയൊന്നും ഇടാറില്ല. ഞാനും വീട്ടിലുണ്ടാക്കുമ്പോഴും കൂടുതലൊന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. വളരെ ആ ഒരു റോ ടേസ്റ്റ് വേണ്ടേ പഴത്തിൻ്റെ, അതാ ടേസ്റ്റില്ല. ഇവിടെ എത്താനായപ്പോൾ മഴക്കാറില്ലേ? ഇവിടെ എന്താണ് കറണ്ടില്ലേ? ദേ ഈ യെല്ലോ വീടാണ് കേട്ടോ എൻ്റെ വീട്. ഡാർക്ക് യെല്ലോ ആണേ, ലൈറ്റ് യെല്ലോ അല്ല. ഈ ഡാർക്ക് യെല്ലോ ആണ് എൻ്റെ വീട് ഫസ്റ്റത്തെ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനി വീട്ടിൽ പോയിട്ടുണ്ട് നമ്മുടെ വീഡിയോ അല്ലേ? ലഞ്ച് കഴിക്കുന്നവരെന്നത് വീഡിയോ ഉണ്ട്. വേഗം വന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേഗം നമ്മുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം കേട്ടോ. സാരി അമ്മ ഓടിയോ? അമ്മ ഓടി.
എനിക്ക് കൊടുക്കാല്ലേ?
ഗിഫ്റ്റ് സാരി അമ്മ നല്ല ക്വാളിറ്റി ഉള്ള തുണി തന്നെയാണമ്മ. ആ ഇതൊരു ദിവസം കൊടുക്കണം, നല്ലതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഗിഫ്റ്റാണെന്ന് പറയുമ്പോൾ കുറച്ച് ക്വാളിറ്റി കുറവാണെന്ന് വിചാരിച്ചു, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? ഇത് ഏട്ടനുള്ള പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. ഏട്ടൻ മീൻ കഴിക്കില്ല, അപ്പോൾ ഏട്ടനുള്ള പൊട്ടറ്റോ ഫ്രൈയും പപ്പടവും. ഞങ്ങൾക്കൊക്കെ മീൻ കറി, മീൻ fry. ഇത് നമ്മുടെ മീൻ കറി. എന്ത് മീനാണ് അമ്മ പറഞ്ഞത്? ഐക്കോറ. അപ്പം അമ്മ എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണത്. ഫ്രൈ എവിടെ? ഇനി ഫ്രൈ എടുക്കണം. ഇത് കിച്ചണൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. മീന് ഇപ്പോൾ അച്ഛനാണ് കഴിക്കുന്നത്, നമ്മളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ.
യാ.
കാണുമ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്.
ഹായ് അച്ഛാ. അച്ഛാ ഹേ മുള്ളാണല്ലേ?
ഇവർക്ക് വാരി കൊടുക്കേണ്ടി വരും ആദ്യം മിന്നുനൊക്കെ.
No guys.
മിന്നുന് വാരിത്തറ്റേ അമ്മമ്മ വാരി. ഇനി എന്താ കറി മതിയോ? അച്ചാറൊന്നും വേണ്ടല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കറികൾ. ഏട്ടൻ മീൻ കഴിക്കാത്തതുകൊണ്ട് ഇതുണ്ടല്ലേ ഏട്ടൻ്റെ ഉരുളക്കിഴങ്ങ്, എന്താ അച്ചാറിൻ്റെ പേര് മറന്നു, വടുകപ്പുളി അച്ചാറ്, പപ്പടം, കാബേജ്. ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ സാമ്പാറാണേ. പിന്നെ ഏട്ടന് മുട്ട, അതായത് നമ്മൾ മുട്ട പൊരിച്ചിട്ട് പുളിയൊക്കെ ഒഴിച്ചിട്ട് വെക്കില്ലേ, അതാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് കറി ഭയങ്കര ഇഷ്ടമാണ്. മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ ഇടും. അയ്യോ എടുത്തിട്ടും കിട്ടുന്നില്ലല്ലോ. അയ്യോ ഇതിങ്ങനെ വരും. അമ്മ റോൾ ചെയ്ത് ഉണ്ടാക്കാറുണ്ടോ, നല്ല ടേസ്റ്റാണ് അത്. അപ്പം ഞങ്ങൾക്കുള്ള കറി ഇത് എൻ്റെ കറി, മീൻ fry, മീൻ കറി. എല്ലാവരും ഫുഡ് കഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ 2 ദിവസമല്ലേ ഉള്ളൂ ഓണത്തിന്. ഇനിയാണ് നമ്മുടെ പുതിയ ഓണം വീഡിയോസൊക്കെ വരുന്നത് കേട്ടോ. ഇനി ഓണം വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതാണ്. നമ്മുടെ കിടിൽ വ്ളോഗുമായിട്ട് വരുന്നല്ലോ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.